ട്വന്റി ട്വന്റി ലോകകപ്പിൽ Virat Kohli ഓപ്പണറാകില്ല. I P എല്ലിലെ ഫോമിന്റെ അടിസ്ഥാനത്തിൽ കോഹ്ലിയെ ഓപ്പണറാക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ Rohit Sharma യെയും വിരാട് കോഹ്ലിയെയും ഒന്നിച്ചിറക്കി റിസ്ക് എടുക്കാനില്ലെന്നാണ് സെലക്ടർമാരുടെയും ഇന്ത്യൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെയും തീരുമാനം. വൺ ഡൗണായി തന്നെയാണ് കോഹ്ലി ബാറ്റ് ചെയ്യാനെത്തുക. Rohit Sharma യ്ക്കൊപ്പം യശസ്വി ജയ്സ്വാൾ ഓപ്പണറാകും. ജയ്സ്വാൾ ഇടങ്കയ്യനായതിനാൽ ഓപ്പണിങ്ങിൽ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. വിരാട് കോഹ്ലിക്ക് ശേഷം വിക്കറ്റ് കീപ്പർ ബാറ്ററും മലയാളി താരവുമായ Sanju Samson ഇറങ്ങാനാണ് സാധ്യത. മധ്യനിരയിലേക്കാണ് സഞ്ജുവിനെ ആവശ്യമെന്ന് ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ പറയുന്നു. നാലാം നമ്പറിൽ ക്രീസിലെത്തുന്ന സഞ്ജുവിന് ശേഷമായിരിക്കും ട്വന്റി ട്വന്റി ഫോർമാറ്റിലെ ലോക ഒന്നാം നമ്പർ ബാറ്ററായ Suryakumar Yadav എത്തുക. സാഹചര്യത്തിനനുസരിച്ച് സഞ്ജുവിന്റെയും സൂര്യയുടെയും ബാറ്റിംഗ് പൊസിഷൻ പരസ്പരം മാറ്റാനും സാധ്യതയുണ്ട്. അഞ്ചാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യയും ആറാമനായി Shivam Dube യും ക്രീസിലെത്തും. ഋഷഭ് പന്ത് പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. രവീന്ദ്ര ജഡേജയോ അക്ഷർ പട്ടേലോ ആയിരിക്കും ഏഴാം നമ്പറിൽ. കുൽദീപ് യാദവ് ആയിരിക്കും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, അർഷദീപ് സിംഗ് എന്നിവർ പേസ് നിരയിലുണ്ടാകും.